പന്മന വെറ്റമുക്കിന് സമീപം ജലനിധിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ. നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. സിപിഎമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
പഞ്ചായത്ത് സെക്രട്ടറി ഇല്ല. പ്രസിഡന്റ് പറയുന്നു, പ്രസിഡന്റ് കൈയൊഴിയുന്ന അവസ്ഥയിലാണ് പറയുന്നത്. ഇതിങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി കഴിയത്തില്ല. ഇതിനിന്ന് ഈ പരിഹാരം കാണണം. ഈ വെള്ളം, ഈ ലിറ്റർ കണക്കിന് വെള്ളം ഒഴുകിക്കൊണ്ടു പോകുന്നത് നിങ്ങളെ സ്ഥലം ഒന്ന് പോയി കാണണം.
പന്മന മാവേലി വാർഡിലാണ് വെറ്റമുക്കിന് സമീപം ജലനിധിയുടെ പൈപ്പ് 2 മാസത്തോളമായി പൊട്ടിക്കിടക്കുന്നത്. ഇതേ തുടർന്ന് റോഡിൽ വെള്ളക്കെട്ട് രൂപം കൊള്ളുകയും സമീപത്തെ വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തു. ലക്ഷക്കണക്കിന് ലിറ്റർ ശുദ്ധജലം പാഴാകുന്ന സാഹചര്യമുണ്ട്. എന്നിട്ടും ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നായിരുന്നു സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്.
പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളിൽ രണ്ട് പൈപ്പ് ലൈൻ പൊട്ടി മാസങ്ങളായിട്ട് അവിടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് കുടിക്കാനുള്ള വെള്ളമാണ് ഈ ഒഴുകി പോകുന്നത്. എത്ര ലിറ്റർ വെള്ളമെന്ന് പരിശോധിച്ചാൽ യാതൊരു കയ്യും കണക്കും കാണത്തില്ല. അത്തരത്തിലാണ് ഒഴുകിക്കൊണ്ട് ഇരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ ഈ പഞ്ചായത്തിന്റെ മാവേലി വാർഡിന്റെ വടക്കേ അതിർത്തി അവിടെ ഒരു സാമില്ലുണ്ട്, കൊച്ചുവറ്റമുക്കിന് പടിഞ്ഞാറ് വശം. ആ സാമില്ലിന്റെ സൈഡിൽ PW റോഡിന്റെ സൈഡിലാണ് ഈ പൈപ്പ് ലൈൻ പൊട്ടിക്കിടക്കുന്നത്. അവിടെ ഒരു മൂന്നാല് നാലഞ്ച് വീട്ടുകാർ, അത് പാവപ്പെട്ട നിർധനരായ കുടുംബങ്ങൾ താമസിക്കുന്ന വീടാണ്. പഴയ ഒരു 10, 45, 50 വർഷം പഴക്കമുള്ള വീടുകളാണ്. ഈ പൈപ്പ് ലൈനിലെ വെള്ളം പൊട്ടി ഒഴുകി ഈ കുടുംബങ്ങളുടെ വീടിന്റെ നാല് ചുറ്റും കെട്ടി നിൽക്കുകയാണ്. ഏത് സമയത്തും ആ വീട് ഒരു പക്ഷേ തകർന്ന് വീഴാൻ പറ്റുന്ന സാഹചര്യത്തിൽ നിൽക്കുകയാണ്. നിരവധി തവണ പഞ്ചായത്ത് മെമ്പറെ ആ വാർഡിലെ ആ കുടുംബങ്ങൾ പോയി കണ്ട്, നിരവധി തവണ പോയി കണ്ട്, ഇന്ന് വരെ യാതൊരു സമീപനം, ആ സ്ഥലം ഒന്ന് വന്ന് കാണാൻ, ഈ പാവപ്പെട്ടവരുടെ പ്രശ്നം ഒന്ന് കേൾക്കാൻ അവിടുത്തെ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് യൂസുഫ് കുഞ്ഞ് തയ്യാറാവുന്നില്ല. അവര് ആ പഞ്ചായത്ത് മെമ്പറെ വിട്ടു. പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങി, പഞ്ചായത്ത് പ്രസിഡന്റിനെ നിരന്തരമായി കണ്ട് പരിഹാരം കാണാൻ കഴിയുന്നില്ല.
നിരവധി തവണ പഞ്ചായത്ത് അംഗത്തോടും പഞ്ചായത്ത് ഭരണസമിതിയോടും ജലനിധി സെക്രട്ടറിയോടും പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല.
വെള്ളം പൊട്ടി ഒഴുകി മില്ലിന്റെ അയ്യത്തുനിന്ന് വന്ന് ഞങ്ങളുടെ വീട്ടുമുറ്റത്തൂടെ കയറി കിടക്കുക. അവിടെ എല്ലാം മുങ്ങി കിടക്കുക. അടുക്കളയും വെള്ളം കയറാൻ പറ്റാത്ത രീതിയിൽ കിടക്കുന്നു. അതിന്റെ വാതിലൂടെ ഈ വെള്ളം എല്ലാം ഒഴുകി പോകുന്നത്. ചവിട്ടി തേച്ച് ചവിട്ടി തേച്ച് ആ പെരയും മൊത്തമായി തണുപ്പ് കയറി എല്ലാവരും ഇടിഞ്ഞിടിഞ്ഞ് വീഴും. ഞങ്ങൾ ആരോട് പറയും? ഇത്രയും ദിവസം കൊണ്ട് വന്ന് ഓരോരോ കാര്യം പലരോട് ചെന്ന് പറഞ്ഞിട്ട് ആരും ഇതിനൊരു തീരുമാനം കണ്ടിട്ടില്ല. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും തീരുമാനം കണ്ടേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിന് ഇവരുടെ കൂടെ ഞങ്ങൾ മുന്നോട്ട് പോകും.
എത്ര കുടുംബമുണ്ടമ്മേ അവിടെ മൊത്തത്തിൽ?
എന്തോ?
മൊത്തത്തിൽ എത്ര കുടുംബമുണ്ട് അവിടെ?
ഞങ്ങളൊരു മൂന്നാലഞ്ച് കുടുംബമുണ്ട്.
തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജലനിധി സെക്രട്ടറിയും ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ജെ അനിൽ, എസ് സന്തോഷ്, വിജയൻ നായർ മാമൂട്ടിൽ, ഷിഹാബ്, ഷാജി, ശ്രീനു എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Chavara.